ആനയിറങ്കൽ ജലാശയത്തിൽ രണ്ടുപേരെ കാണാതായതായി സംശയം. രാജകുമാരി സ്വദേശികളായ തച്ചമറ്റത്തിൽ ജെയ്സൺ, ബിജു മുളോക്കുടി എന്നിവരെയാണ് കാണാതായത്. ഡാമിന്റെ പരിസരത്തു നിന്നും വാഹനവും മൊബൈൽ ഫോണും കണ്ടെടുത്തിട്ടുണ്ട്. ഇരുവർക്കുമായി തിരച്ചിൽ ആരംഭിച്ചു. തിങ്കളാഴ്ച വൈകുന്നേരം 6 മണിയോടെയാണ് ജെയ്സനെയും ബിജുവിനെയും കാണാതായത്. ഇവർ മറ്റ് രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കുവാൻ ആനയിറങ്കൽ ഡാമിന്റെ പരിസരത്തെത്തുകയും ഡാമിന്റെ വാച്ചർ വെള്ളത്തിലിറങ്ങുവാൻ സമ്മതിക്കാതെ ഇവരെ തിരികെ പറഞ്ഞയക്കുകയും ചെയ്തു. പിന്നീട് പൂപ്പാറയിൽ തിരികെ എത്തിയവർ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ രണ്ടുപേരെയും പൂപ്പാറയിൽ ഇറക്കിവിട്ട ശേഷം തമിഴ്നാട് പോവുകയാണെന്ന് പറഞ്ഞ് വീണ്ടും ആനയിറങ്കലിലേക്ക് പോവുകയായിരുന്നു. തുടർന്ന് കുളിക്കുവാനിറങ്ങിയ ഇരുവരെയും കാണാതാവുകയായിരുന്നു. രാവിലെ തേയില നുള്ളാൻ വന്ന തൊഴിലാളികളാണ് ഡാമിന്റെ സമീപത്ത് വാഹനവും മൊബൈൽ ഫോണും ചെരുപ്പും കണ്ടത്. ഡാം സെക്യൂരിറ്റി ജീവനക്കാരെ വിവരമറിയിക്കുകയും ചെയ്തു. ഇരുവർക്കുമായിട്ടുള്ള തിരച്ചിൽ ആരംഭിച്ചു. മൂന്നാർ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിലാണ് തിരച്ചിൽ ആരംഭിച്ചത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.